ഹലോ my girls, അപ്പൊ നമ്മുടെ മലപ്പുറം മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്കാണ്. നല്ല സൂപ്പർ അടിപൊളി വീഡിയോ ആണ്. കുറെ വണ്ടികൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് പരിചയപ്പെടുത്താം. അതിന്റെ കൂടെ കുറച്ചൊരു പഴയ വണ്ടികൾ, ഒരു പത്ത് പതിനഞ്ച് വണ്ടി മാത്രമേ ഇന്ന് നമ്മൾ ചെയ്യുന്നുള്ളൂ. നാളെ പിന്നെ അതിന്റെ ബാലൻസ് നാളെയൊക്കെ കുറെ വണ്ടികൾ കയറാനൊക്കെ ഉണ്ട്. അത് കൂട്ടിയിട്ട് നാളെ ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് നാളെ ഒരു വീഡിയോ ചെയ്യാം. ഇന്നൊരു പതിനഞ്ച് വണ്ടി പുതിയ വണ്ടി മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. നമ്മള് ഫസ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിക്കാരം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ അറിയാം. ഫുൾ ഗ്യാരണ്ടി വണ്ടികളാണ്. നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുത്താൻ പോണ ഒരു R X T full option ക്വിഡാട്ടോ. അതും ഫുൾ ഓൺ കേട്ടോ. ഒരു പൈസ മുടക്കാതെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ഒരു ക്വിഡ് വേണമെങ്കിൽ ആവശ്യക്കാർ കൊണ്ടുപോയിക്കോളി. ടയറൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ, നാല് പുത്തൻ ടയർ കാര്യമൊക്കെ ഉണ്ട്. ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ നല്ല പക്ക വണ്ടിയാണ്. ആർ എക്സ് കേട്ടോ. ഇതിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. കിഡിലെ വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമുക്ക് ഫുള്ള് ലോണിൽ കൊടുക്കട്ടോ. ചെറിയ വിലക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡല് ക്വിഡ് ആർ എക്സ്. ടയറൊക്കെ നാല് ടയർ വരെ എൺപത് ശതമാനം ടയറുണ്ട്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ആ, പിന്നെ ടച്ച് സ്ക്രീനൊക്കെ കമ്പനി വരുന്നതാണ്. സർവീസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരം സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് ആയിരം സി സിയിൽ വരുന്ന ക്വിഡ് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഒരു കിഡിലം വണ്ടി കേട്ടോ. A C, power steering, power window, company set കാര്യമൊക്കെ വരും. ഇത് ഇതിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ക്വിഡ് പറഞ്ഞാൽ നല്ല കെ എൽ അമ്പത്തി ആറ് എൽ എണ്ണൂറ്റി തൊണ്ണൂറ് വണ്ടി നമ്പറൊക്കെ അല്ലേ. നല്ലൊരു ഒരു ഗ്രേ കളർ, ചളിയായാലൊന്നും അവർ അറിയാത്തൊരു കളറാണ്. ഒരു വെറൈറ്റി കളറിൽ വരുന്ന ക്വിഡ് ആർ എക്സ് ടി ആയിരം സി സിയിൽ വരുന്ന വണ്ടി. ഇതിൽ തന്നെ എണ്ണൂറ് സി സി ഉണ്ട്. അതിന് വലിയൊരു മാർക്കറ്റ് ഇല്ല. ഇത് ആയിരം സി സി ആണ് വരുന്നത്. രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കണത്. പിന്നെ മാക്സിമം അതിന്റെ ഒരു ഫുൾ ലോൺ കയറും. നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം ചോദിച്ചാൽ ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. പിന്നെ അതിന് ഫുൾ ലോണും ചെയ്യാം. ഇനി ലോൺ ഇല്ലാത്തവർക്കാണെങ്കിൽ ഒരു രണ്ടായിരത്തി പതിനേഴ് ഒരു അൾട്ടെണ്ണൂറും കൂടിയും കിട്ടൂല കേട്ടോ. ആയിരം സി സിയിൽ വരുന്ന ഒരു വണ്ടിയാണ്. അടുത്ത വെഹിക്കിൾ പറഞ്ഞാൽ ഒരു കിഡിൽ അൾട്ടോ, പുതിയ പേപ്പർ എടുത്ത രണ്ടായിരത്തി എട്ട് മോഡൽ കേട്ടോ. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ അല്ലേ, നല്ലൊരു വണ്ടിയാണ്. എൽ എക്സ് ഐ ഫോർ റുപ്യ റേഞ്ചിൽ ആരെങ്കിലും അൾട്ടോ ചോദിക്കൊണ്ടേ കൊണ്ടുപോയിക്കോളി. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇനി പേപ്പർ കാര്യമൊക്കെ ഇരുപത്തി എട്ട് വരെ ഇതിലുണ്ടാവും ചിലപ്പോ പേപ്പറാണ്. ഇത് ഇരുപത്തി എട്ട് പത്താം മാസം വരെ റിന്യൂവൽ കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇരുപത്തെട്ട് പത്താം മാസം വരെ പേപ്പറും കാര്യമൊക്കെ എല്ലാം അൾട്ടോ ആണ്. എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വർക്കിംഗ് ഇല്ല. അൾട്ടോ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോളി. ഒന്നേ പതിനെട്ട് അതിൽ ഓട്ടം കാണുന്നത്.
ഇതൊന്നും പിന്നെ കറക്റ്റ് നമുക്ക് ഗ്യാരണ്ടി ഗ്യാരണ്ടി ഒന്നും ചിലപ്പോ കിലോമീറ്റർ പറയാൻ കഴിയൂല. ഒന്നേ പതിനെട്ട് കറക്റ്റ് തന്നെ ആവും. വണ്ടി ബോഡി പക്കുണ്ട്. ടയറ് കാര്യമൊക്കെ ഒരു എൺപത് ശതമാനം ടയറുണ്ട്. ബാക്കിലൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. മുന്നിലൊരു എൺപത് ശതമാനമൊക്കെ മുന്നിലും ടയറുണ്ട്. ഇന്റീരിയർ കാര്യമൊക്കെ പക്കയാണ്, റീപ്ലേസ് കാര്യമൊന്നുമില്ല. ഇരുപത്തെട്ട് പത്താം മാസം വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. ഒരു ലക്ഷം രൂപക്ക് കേട്ടോ. എൽ എക്സ് ഐ ആണ് വണ്ടി വരുന്നത് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളെ. നല്ല കിടിലൊരു വണ്ടി കേട്ടോ. ഓക്കെ. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്ത് മോഡലിൽ കിടക്കണ ഒരു സാൻഡ്രോ, അഞ്ചു വർഷം പേപ്പറൊക്കെ എടുത്ത വണ്ടി കേട്ടോ. അല്ല, ആർക്കെങ്കിലും ഒരു ഹൈറ്റിൽ യാത്ര ചെയ്യാൻ പോകാൻ കമ്പല്ലൊക്കെ ചെയ്യാ. പിന്നെ ഒരു വാഗണറിന്റെ ഒരു യാത്ര സുഖമുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പത്ത് മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി കേട്ടോ. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്. ഏപ്രിൽ മുപ്പത് കേട്ടോ. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറും കാര്യമൊക്കെ ഉള്ള വണ്ടി. പിന്നെ സാൻഡ്രോ കേട്ടോ. ആരെങ്കിലും സാൻഡ്രോ ചോദിക്കൊണ്ടേ കൊണ്ടോയിക്കോളി. നല്ലൊരു കിടിലം വണ്ടിയാണ്. ഓഫർ പ്രൈസിന് നമുക്ക് കൊടുക്കട്ടോ. ഇത് ഇത് നമുക്ക് രണ്ട് ലക്ഷം ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കട്ടോ. നല്ല ഇന്റീരിയർ സീറ്റ് ആറ് കാര്യങ്ങളൊക്കെ അല്ലേ പക്കല്ലേ. എ സിയും പവർ സ്റ്റാരിയും രണ്ട് ഡോർ വിൻഡോ കാര്യമൊക്കെ വരുന്ന ജി എൽ എക്സ് പറഞ്ഞ വണ്ടിയാണ്. എൽ പതിനൊന്ന് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി. കിടിലം വണ്ടി. മുപ്പത് വരെ പേപ്പറിൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പത്ത് model Santro, A C power steering രണ്ട് ഡോർ വിൻഡോ കാര്യമൊക്കെ വരുന്ന വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ. നമ്മൾ ഇന്നലെ കയറിയ ഒരു പുതില കിഡ് കാച്ചി വണ്ടി കേട്ടോ. രണ്ടായിരത്തി എട്ട് മോഡൽ തന്നെ ഇരുപത്തി എട്ട് നവംബർ വരെ പേപ്പറും കാര്യമൊക്കെ ഉള്ള ഒരു അൾട്ടാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കുന്ന നല്ല കിഡ്, നല്ല റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല പക്ക വണ്ടി കേട്ടോ. അൾട്ടോ എൽ എക്സ് ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ചെറിയ ആവശ്യക്കാർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കണ നല്ല റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല ഇന്റീരിയൽ കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇതിലുണ്ടാവും പേപ്പറും കാര്യമൊക്കെ. ഒരു എട്ട് മിനിറ്റ് നോക്കാം. ഇത് പാർട്ടി പാർക്കിംഗ് സൈഡിനിട്ടാണ്. നല്ല വണ്ടി കേട്ടോ. അതാണ് രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ. നവംബർ നവംബർ ഇരുപത്തെട്ട് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തെട്ട് നവംബർ വരെ A C power steering second ഓണർഷിപ്പിൽ എടുക്കണ നല്ലൊരു കിടിലം അൾട്ടോ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ചെറിയ ഓഫർ പ്രൈസിന് നമുക്ക് കൊടുക്ക കൊടുക്കട്ടോ. നല്ല വണ്ടിയാട്ടോ. ഇന്നലെ കയറിയ ഇവിടെ ഈ സൈഡിലാകൊണ്ട് ശരിക്ക് ഫോട്ടോ എടുക്കാൻ കഴിയാത്തോണ്ട് നല്ല പക്ക വണ്ടി. ടച്ചിങ്ങും കാര്യമൊന്നും വലിയ കാര്യം. ഈ വീൽ കപ്പ് പരിപാടിയൊക്കെ ഇടാണ്ട് ഡോർ വൈസർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്ക് ഫൈനൽ. ഒന്നേ പത്തൊക്കെ പാർട്ടി ചോദിക്കണത്. ഇത് കുറച്ച് വില കൂടുതൽ, പക്ഷെ വണ്ടി നല്ല ബോഡി കേട്ടോ. ഒറിജിനാലിറ്റി ബോഡിയാ. വണ്ടി വന്നാൽ നിങ്ങൾക്ക് തെറ്റിപ്പോലെ അത്രയും പക്ക കണ്ടീഷനാണ്. രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ. ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പർ. ഒന്നേ പത്തെ പാർട്ടി ചോദിക്കണേ. നമുക്ക് ഫൈനൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കിട്ടുകയാണെങ്കിൽ കൊടുക്കും. രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ, ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടി.
പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കുന്ന കിഡിലാണ് കേട്ടോ. എ സിയും പവർ സ്റ്റാരിംഗ് ഒക്കെ, എ സി ഒക്കെ പക്ക വണ്ടി കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് പക്ക കണ്ടീഷൻ ആട്ടോ. എല്ലാ വണ്ടികളും നമ്മൾ ഇത് മാത്രമല്ല, എല്ലാ വണ്ടിയും തുറന്ന് കാണിച്ചു തരാം. നല്ല സീറ്റ് കവർ ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇന്റീരിയർ വന്നിട്ട് കരിമ്പോ തുരുമ്പോ കാര്യമൊന്നുമില്ല, പാനലോ കാര്യമൊന്നും മാറിയിട്ടില്ല, ബോണറ്റോ ഒക്കെ പക്ക വണ്ടി. ഇരുപത്തിയെട്ട് ലാസ്റ്റ് വരെ പേപ്പറും ഇല്ല. ഒരു അൾട്ടോ എൽ എക്സ് ഐ ആരെങ്കിലും ചെറിയ കായ്ക്ക് ചോദിക്കണോലുണ്ടെങ്കിൽ നേരെ പോന്നോളി. ഇനി ഇതിന്റെ റെഡ് കളറ്, പിന്നെ അൾട്ടോകളൊക്കെ ഒരു പത്ത് അഞ്ചെട്ട് വണ്ടികളുണ്ട് ട്ടോ. നീല കളർ വേണമെങ്കിൽ അവിടെ ഉണ്ട്, വൈറ്റ് കളർ വേണമെങ്കിൽ അവിടെ ഉണ്ട്, അപ്പുറത്തൊരു വൈറ്റ് വേണമെങ്കിൽ അവിടെ ഉണ്ട്, പിന്നെ ആ ഷോറൂമിൽ വേറെ ഉണ്ട്. അപ്പൊ ഏത് അൾട്ടോ വേണമെങ്കിലും നിങ്ങൾ വന്നോളി, നിങ്ങൾക്ക് ഏതാ പറ്റണേ തെരഞ്ഞു നോക്കി എടുക്കാം. നമ്മൾ ഈ വീഡിയോയിൽ ചിലപ്പോ ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ പറയുന്നുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ അൾട്ടെണ്ണൂറ് ആള് വേണമെങ്കിൽ അൾട്ടെണ്ണൂറ്, പിന്നെ പല വണ്ടികളും എല്ലാ വണ്ടികളും കുറെ വണ്ടികളുണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചാൽ നമ്മൾ ലൊക്കേഷന് കാറ്റലോഗ് കാര്യമൊക്കെ തരും. രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതായി. അതേപോലെ തന്നെ അൾട്ടെണ്ണൂറാണ് നമ്മൾ അടുത്ത് പരിചയപ്പെടുത്താൻ പോണത്. രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് പതിനാല് റേസറിലെ വെറും എൺപതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് അൾട്ടെണ്ണൂറ്, നല്ല കിടിലം വണ്ടി കേട്ടോ. ഇത് നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ നമ്മൾ ചോദിക്കണം. ഒന്ന് എഴുപത്തഞ്ചുണ്ടെങ്കിൽ ലാസ്റ്റ് കൊടുക്കാം. അതുപോലെ തന്നെ നല്ലൊരു പതിനൊന്ന് മോഡൽ അൾട്ടോണ്, കിടിലം അൾട്ടോണ്, എൽ എക്സ് ഐ ആണ്, എ സി പവർ സ്റ്റാരിംഗ് ഒക്കെ ഉള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് എടുക്കണേ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ, ഒന്ന് ഇരുപതിന് കൊടുക്കാം. എ സ്റ്റാർ വേണമെങ്കിൽ മുപ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പറില്ല Z X I full option വണ്ടി കേട്ടോ. A C power steering air bag രണ്ടെണ്ണം ഒക്കെ വരുന്ന വണ്ടി ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്ക് ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി കൊടുക്കാം. അതേപോലെ പോളോ ആണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസറിലെ അലേവിയില് ബാക്ക് വൈപ്പറൊക്കെ ഉള്ള വണ്ടി ഒരു ലക്ഷം രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം. ഡിസയർ വേണമെങ്കിൽ നമുക്ക് ഒന്ന് അമ്പത്തഞ്ചിന് ഡിസയർ രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ ഡിസയർ കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോ ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം. റീപ്രൈസ് കാര്യമൊന്നും ഇല്ലാത്ത പക്ക വണ്ടിയാണ്. അൾട്ടോ എണ്ണൂറ് പതിനഞ്ച് റേസറിലെ വണ്ടി മുപ്പത് വരെ പേപ്പറിലെ വണ്ടി ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപക്ക് അൾട്ടോ എണ്ണൂറ് ഗ്രേ കളർ കൊടുക്കാം. വാഗണർ ആണെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് രണ്ടായിരത്തി പതിനാല് മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി വാഗണർ കൊടുക്കാം. മാരുതി എണ്ണൂറ് എ സി ഒക്കെ അല്ലേ, നല്ല കിടിലം വണ്ടി, ഇരുപത്തെട്ട് വരെ പേപ്പറൊക്കെ അല്ലേ, M T F I Maruti അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വേറൊരു അൾട്ടോ ആണ്, എൽ എക്സ് ഐ ആണ്, കിടിലം വണ്ടി തന്നെയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് ഇതും കൊടുക്കാം. വാഗണർ ആണെങ്കിൽ നല്ല ഗോൾഡൻ കളർ ഇരുപത്തി എട്ട് വരെ പേപ്പറൊക്കെ അല്ലേ, ഗോൾഡൻ കളർ വാഗണർ എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ ഉള്ള വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം.
അതുപോലെ തന്നെ ഫോർഡ് ഫോർഡ് ഫിഗോ ആണെങ്കിൽ നമുക്ക് ഒന്നേ ഇരുപതിന് ഫോർഡ് ഫിഗോ പന്ത്രണ്ട് കൊടുക്കാം. അലോയ് വീല് ടച്ച് സ്ക്രീൻ ഒക്കെ ഉള്ള വണ്ടി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് model Maruti M T F I നമുക്ക് അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി ആറ് model L X I Alto നമുക്ക് അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് എ സി പവറിന്റെ ഒക്കെ വരുന്ന നാനോ നമുക്ക് വേണമെങ്കിൽ അമ്പത്തി മൂവായിരം രൂപ കൊടുക്കാം. അതുപോലെ തന്നെ ഡിക്കി ഓപ്പൺ ഒക്കെ വരുന്ന നാനോ നമുക്ക് ഒന്ന് ഇരുപതിന് പതിനാറ് model A C power steering power window central lock back dickey open ഒക്കെ വരുന്ന നാനോ ആണെങ്കിൽ ഒന്ന് ഇരുപതിന് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് single owner V X I WagonR ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി അയ്യായിരം, രണ്ട് ലക്ഷം ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം. ഈ പഠിക്കേണ്ട ഡ്രൈവിംഗ് ഒക്കെ പഠിക്കേണ്ട ടീം ഉണ്ടെങ്കിൽ നാനോ ഇരുപത്തയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പത്ത് മോഡല് പതിനൊന്ന് രജിസ്റ്ററിലെ നാനോ കൊടുക്കാം. അതുപോലെ തന്നെ ഡീസല് അഞ്ചു കൊല്ലം പേപ്പർ എടുത്ത വി ഡി ഐ റിറ്റ്സ് വേണമെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം. അതുപോലെ തന്നെ മുപ്പത്തയ്യായിരം രൂപക്ക് നമുക്ക് മാരുതി എണ്ണൂറ് കാർപ്പറ്റർ വണ്ടി കൊടുക്കാം. ഇരുപത്തയ്യായിരം പേപ്പറൊക്കെ ഉള്ള വണ്ടി. ഇയോണ് വേണമെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഇയോണ് ഒരു പത്തായിരം രൂപ ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കണം. നാല് പുത്തൻ ടയറ് കാര്യമൊക്കെ അല്ലേ, നല്ല കിടിലം ഒരു സാൻഡ്രോ നമുക്ക് വേണമെങ്കിൽ വെറും എൺപത്തയ്യായിരം രൂപ കൊടുക്കട്ടോ. ഇരുപത്തി എട്ട് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ സാൻഡ്രോ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല വണ്ടി കേട്ടോ. അത്യാവശ്യം ഇന്റീരിയർ കാര്യമൊക്കെ വൃത്തി, എ സിയും പവർ സ്റ്റിയറിങ് പവറിന്റെ ഒക്കെ വർക്കിങ്ങിൽ അത്യാവശ്യം നല്ല ഇന്റീരിയർ കാര്യമൊക്കെ ഒന്ന് ഒന്ന് വേണമെങ്കിൽ ഒക്കെ ഇങ്ങനെ പറഞ്ഞു വേണ്ട. നല്ലൊരു കിടിലം വണ്ടിയാണ്. അത്യാവശ്യം ആ- ആൾക്കാർക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടി കേട്ടോ. നമുക്കിത് ചെറിയ പൈസ കൊടുക്കാം. ഒരു ലക്ഷം അല്ല, വെറും എൺപത്തയ്യായിരം രൂപക്ക് എ സിയും പവർ സ്റ്റിയറിംഗ് പവറിന്റെ ഒക്കെ അല്ലേ. ഈ പേപ്പർ ഇതിൽ വേണമെങ്കിൽ നോക്കാം. ഇരുപത്തി എട്ട് ഫെബ്രുവരി വരെ പേപ്പർ ഉണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ. കാസർഗോഡ് നിന്ന് ഡെലിവറി വന്ന ടീമിന് ഇപ്പൊ നമ്മൾ ഡെലിവറി കൊടുക്കണേ. കാസർഗോഡുള്ള ടീമാണ്. അപ്പൊ നമ്മളെ ഡീലിംഗ് ഒക്കെ ഉഷാറല്ലേ? നിങ്ങക്ക് വണ്ടി ആ വണ്ടിയൊക്കെ ആ നിങ്ങള് വണ്ടിയൊക്കെ നിങ്ങള് നാട്ടിൽ കൊണ്ടുപോയി ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ആർ സി മാറാൻ നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. നല്ല പക്ക വണ്ടി, നമ്മൾ അറിഞ്ഞുകൊണ്ട് പക്ക വണ്ടിയാണ് കേട്ടോ. ഓക്കെ. ആരേലും രണ്ടായിരം ഒരു സ്വിഫ്റ്റ് ചോദിക്കൊണ്ടായി കിഡിലൊരു വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് നല്ല സൂപ്പർ. ആരെങ്കിലും ന്യൂ മോഡൽ വണ്ടി വേണമെങ്കിൽ ചോദിക്കുന്നവരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല അലോയ് വീല് കാര്യമൊക്കെ ഉണ്ട്. A C power steering power window നാല് ഡോർ വിൻഡോ കമ്പനി സ്റ്റീരിയോ ഒക്കെ മിറർ അഡ്ജസ്റ്റ് ഉള്ളിന്ന് മിറർ മടങ്ങണൊക്കെ വരുന്ന വണ്ടിയല്ലേ. ന്യൂ മോഡൽ വണ്ടി കേട്ടോ. പതിനഞ്ചിലെ ന്യൂ ഷേപ്പ് തന്നെ. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്ന നല്ല സെറ്റ് കമ്പനി വരും. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ആവശ്യക്കാരുണ്ടെങ്കിൽ രണ്ടാമത്തെ ഓണറാണ്. ഒറ്റ മിനിറ്റ് തുറന്നോളാം. രണ്ടാമത്തെ രണ്ടാമത്തെ ഓണർഷിപ്പിൽ കിടക്കണ ഒരു ലക്ഷത്തി ഇതൊക്കെ പേപ്പർ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി വണ്ടി കേട്ടോ. രണ്ടാമത്തെ ഓണർ. സ്വിഫ്റ്റ് ന്യൂ ടൈപ്പിൽ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല വി ഡി ഐ ആണ്. അലവിയിലൊക്കെ അഡീഷണൽ ചെയ്താണ് ഇവിടെ. നല്ലൊരു കിടിലാണ്. ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ കുടിക്കുക, ഡോർ വൈസർ എല്ലാ ഫിറ്റിങ്സും ഉള്ള വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് നമുക്ക് നാല് ലക്ഷം രൂപ കൊടുക്കട്ടോ. അത് മാക്സിമം ഒരു മൂന്നര റുപ്യൊക്കെ ലോണും കൊടുക്കട്ടോ. അതുപോലെ തന്നെ ഡാറ്റ്സൺ ആണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കട്ടോ. ഒരു ഒന്ന് അറുപത് ഒന്ന് എഴുപതൊക്കെ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ എൺപത് ഓടിയ വണ്ടി കേട്ടോ. റിറ്റ്സ് ആണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർ ഒന്ന് പതിനെട്ട് ഓടിയ വി ഡി ഐ വണ്ടി നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കട്ടോ. മാക്സിമം ഒരു അൻപത് റുപ്യ ഒക്കെ ലോ തരികയാണെങ്കിൽ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കട്ടോ. അതുപോലെ തന്നെ ഡ- പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഐറ്റം ഗ്രാൻഡ് ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ A C, power steering, power window, steering control, steering adjust ഒക്കെ അല്ലേ വരുന്ന വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ഫുള്ള് ലോണിൽ കൊടുക്കട്ടോ. മൂന്നര റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് ഗ്രാൻഡ് ഐറ്റം കൊടുക്കട്ടോ. അതുപോലെ തന്നെ ഇരുപത്തി ഒമ്പത് വരെ പേപ്പറിലെ വി എക്സ് ഐ വണ്ടി വാഗണർ ആരെങ്കിലും ഇരുപത്തി ഒമ്പത് വരെ പേപ്പറിലെ വാഗണർ ചോദിക്കുകയാണെങ്കിൽ ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കട്ടോ. ഉം പിന്നെ എ സിയും power steering power window mirror adjust ഒക്കെ ഉള്ളിന്ന് വരുന്ന അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും ഉണ്ട് കേട്ടോ. സ്വിഫ്റ്റ് ആണെങ്കിൽ മുപ്പത് വരെ പേപ്പറിലെ രണ്ടായിരത്തി പത്ത് മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടികളാണ് ഇതൊക്കെ കേട്ടോ. മുപ്പത് വരെ പേപ്പറുള്ള സ്വിഫ്റ്റ് ഒന്ന് എം ബിന് വി ഡി ഐ വണ്ടി കൊടുക്കട്ടോ. അതുപോലെ തന്നെ മൈക്രോ ആണെങ്കിൽ ബട്ടൺ സ്റ്റാർട്ടിങ് ഒക്കെ വരുന്ന വണ്ടി, ബാക്ക് വൈപ്പർ ഒക്കെ വരുന്ന ഡീസൽ വണ്ടി, ഇരുപതിന്റെ മോളിക്ക് മൈലേജ് ഒക്കെ കിട്ടണ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് രണ്ടായിരത്തി പതിനൊന്ന് മൈക്രോ കൊടുക്കട്ടോ. അതുപോലെ തന്നെ പുതിയ പേപ്പർ എടുത്ത ഈക്കോ ആണെങ്കിൽ രണ്ടായിരത്തി പത്ത് നമുക്ക് ഒന്നേ നാൽപ്പതിന് കൊടുക്കട്ടോ. അതുപോലെ തന്നെ ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് തൊണ്ണൂറായിരം റുപ്യക്ക് സിംഗിൾ ഓണർ രണ്ടായിരത്തി പന്ത്രണ്ട് ബീറ്റ് കൊടുക്കട്ടോ. ഒരു ലക്ഷം kilometre single owner correct service ഒക്കെ ഉള്ള വണ്ടി ബീറ്റ് ഷവർലൈറ്റിന്റെ ഡീസൽ വണ്ടി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. പിന്നെ ഇതിപ്പോ വി എക്സ് ഐ വണ്ടി നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് കേട്ടന് ആയിരം സി സിയിൽ വരുന്ന ഫുൾ ഓപ്ഷൻ എഴുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ വണ്ടി ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൾട്ടണ്ണൂറ് നമുക്ക് രണ്ട് നാൽപ്പതിന് കൊടുക്കാം. അതേപോലെ തന്നെ ഇതൊക്കെ രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഗണറാണ്. നമ്മളെ നല്ല കിടില വണ്ടി, ചെറിയ റീപ്ലേസ് ഉള്ള വണ്ടിയാണ്. നമുക്ക് രണ്ടേകാലിന് രണ്ടായിരത്തി പതിനാറ് വാഗണർ രണ്ട് ലക്ഷത്തി പിന്നെ പതിനാറ് മോഡൽ രണ്ട് മുപ്പതാണ് നമ്മൾ ചെയ്യുന്നത്. ഫൈനൽ രണ്ട് ഇരുപത്തഞ്ചിന് നമ്മളിത് ഒരു ടീം ഇപ്പൊ ഇന്നലെ വന്നൊരു അഡ്വാൻസ് തന്നിക്കണ. ഓൽക്ക് ലോൺ കൊടുത്താണ്. ലോൺ കയറിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇത് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡല് എ സിയും പവർ സ്റ്റാറിങ് നാല് ഡോർ വിൻഡോ ഒക്കെ വരുന്ന വാഗണർ നമുക്ക് കിഡിലം വണ്ടി കേട്ടോ. ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ പക്ക വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, തൊണ്ണൂറ്റിയിലായിരം കിലോമീറ്റർ ആകെ ഓടിയ വണ്ടിയാ. ഒരു അൾട്ടോണൂറിന്റെ പൈസക്ക് രണ്ടായിരത്തി പതിനാറ് മോഡല് രണ്ടേകാലിന്, എവിടുന്നും കിട്ടാത്ത വിലക്ക്. നമ്മള് ഏകദേശം ഒരു രണ്ടേകാലിന് അഡ്വാൻസ് അയക്കണേ. അവർക്ക് ലോൺ കയറിയിട്ടില്ലെങ്കിൽ നമ്മൾ കൊടുക്കും ആവശ്യക്കാർക്ക്. അതുപോലെ തന്നെ എ സ്റ്റാർ പതിനൊന്ന് ഒന്ന് ഇരുപതിന് പതിനൊന്ന് model A star A C power steering ഒക്കെ അല്ലേ. അമേസൊക്കെ ഫുൾ ഓണിൽ രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡ് ഓണർ ഒന്ന് പതിനെട്ട് ഓടിയ വണ്ടി നാല് ലക്ഷം രൂപക്ക് ഫുള്ള് ലോണിൽ കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് ടവേര ആണെങ്കിൽ നല്ല കിഡിലം ടവേര ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നമുക്ക് മൂന്നേകാലിന് കൊടുക്കട്ടോ. എ സിയും പവർ സ്റ്റാറിങ് ടാക്സിയിലാണ്. പ്രൈവറ്റ് ആണെങ്കിൽ പ്രൈവറ്റ് നമ്മൾ ആക്കി കൊടുക്കും, ടാക്സിയിലാണെങ്കിൽ ടാക്സിയിൽ കൊടുക്കും കേട്ടോ. നാല് ടയർ പുത്തൻ കാര്യമൊക്കെ അല്ലേ, നല്ല അടിപൊളി ബോഡി ഷേപ്പ് കാര്യമൊക്കെ, നല്ല ടവേര ആൾക്കാർ ആവശ്യക്കാരുണ്ടെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടാണ്. മൂന്നേക്കാല് ചോദ്യമാണ്, നമുക്ക് വില നെഗോഷ്യബിൾ ആണ്. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. പിന്നെ അവിടെ ഇനി കുറച്ച് വണ്ടികളൊക്കെ ഇനി വീഡിയോയിൽ എടുക്കാണ്ട് കേട്ടോ. നമുക്ക് നാളത്തെ വീഡിയോയിൽ ബാക്കി ചെയ്യാം. നമുക്ക് നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിയാം. അപ്പൊ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഇനി നമ്മൾ എടുക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നാളെ ഉണ്ടാവും, മറ്റന്നാ ഉണ്ടാവും, അതിന്റെ പിറ്റേന്നൊക്കെ എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. മൂന്നാൽ വണ്ടികൾ ഡെയിലി പുതിയ പുതിയ വണ്ടി കയറണാണ്. അപ്പൊ അതിന്റെ അതിന്റെ അടിയിൽ കൂടി പഴയതും കൂട്ടി ഇങ്ങനെ കണ്ടോലുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കാ കളയാ. കാണാത്തോലെ പുതിയ കുറെ കസ്റ്റമർമാരുണ്ട്, ഓൽക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ വീഡിയോ ചെയ്യുന്നത്. നല്ലൊരു അടിപൊളി വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെടുന്ന. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.